DDRC Agilus ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ DDRCയിൽ ലഭ്യമാണ്. DDRC, Palode road, Madathara. Kulathupuzha, Chithara പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന സ്ഥലം. MR school, forest camp station, oil palm, നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ അധിവസിക്കുന്ന പ്രദേശം. അങ്ങനെ സവിശേഷതകളേറെയുള്ള സ്ഥലമാണ് മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ മടത്തറ പാതയിലെ കൊച്ചരിപ്പ. എന്നാൽ ഒരു മൊബൈൽ കമ്പനികളുടെയും കവറേജ് മാത്രം ഇവിടെയില്ല. ഇതുമൂലം വലിയ ബുദ്ധിമുട്ടിലാണ് പ്രദേശവാസികൾ. വനത്താൽ ചുറ്റപ്പെട്ട ഇവിടെ എന്തെങ്കിലും തരത്തിൽ അത്യാഹിതങ്ങൾ സംഭവിച്ചാൽ നെറ്റ്വർക്ക് കവറേജ് ഇല്ലാത്തതിനാൽ പുറത്തറിയിക്കാൻ മിക്കപ്പോഴും കഴിയാറില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസം, വ്യാപാര സ്ഥാപനങ്ങളിൽ ഗൂഗിൾ പേ, ഫോൺ പേ ഉൾപ്പെടെയുള്ള ഇടപാടുകളും നേരിടുന്നത് വലിയ പ്രതിസന്ധി.
നമുക്കിവിടെ റേഞ്ച് ഒട്ടും കിട്ടുന്നില്ല. നമുക്ക് ഈ ഗൂഗിൾ പേ നമുക്ക് ചെയ്യാനുള്ള സൗകര്യം കുറവാണ്. അതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങളിതിനൊരു പരിഹാരം നിർദ്ദേശിച്ച് തരണം. നമുക്കിവിടെ റോഡ് സൈഡിൽ നിന്നാൽ പോലും നമുക്ക് കിട്ടാൻ പാടാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
കൊച്ചരിപ്പയിലെ ആദിവാസി ഊരുകളിൽപ്പെട്ട ഇടപ്പണ, നാട്ടുകല്ല് എന്നീ ഭാഗങ്ങളിൽ താമസിക്കുന്ന നൂറുകണക്കിന് നാട്ടുകാർ വർഷങ്ങളായി കയറിയിറങ്ങി അധികാരികളെ സമീപിച്ചതിന്റെ ഫലമായി ചിതറ ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിന്റെ എണ്ണപ്പനത്തോട്ടത്തിൽ BSNL tower സ്ഥാപിച്ചു. എന്നാൽ ടവർ നിർമ്മാണം പൂർത്തീകരിച്ച് മാസങ്ങൾ പിന്നിടുമ്പോഴും ഇത് പ്രവർത്തിക്കാനാവശ്യമായ യാതൊരുവിധ നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല.
ഞാൻ ഇവിടെ തന്നെ നമ്മുടെ ഈ അഞ്ചൽ തന്നെയുള്ള VSSന്റെ സെക്രട്ടറി കൂടിയാണ്. ഇവിടെ തന്നെ അരിപ്പ, കൊച്ചരിപ്പ, നാട്ടുകല്ല് ഒക്കെയുള്ള VSSകളുണ്ട്. അതിൽ നാട്ടുകല്ലിന്റെ VS സെക്രട്ടറിയാണ് ഞാൻ. പക്ഷേ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഫോണിനകത്ത് റേഞ്ചില്ല എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് അവരെ വിളിക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പരാതി പറയണമെന്നുണ്ടെങ്കിലും ഒന്നുകിൽ ഇവിടെ ഈ സ്റ്റേഷനിൽ, ക്യാമ്പിംഗ് സ്റ്റേഷനിൽ വന്ന് പറയേണ്ട അവസ്ഥയാണ് വരുന്നത്. അതുമാത്രമല്ല, അവരുടെ നിത്യജീവിതത്തിൽ എന്തെങ്കിലും ഒരു സംഭവം, എന്തെങ്കിലും ഒരു അപകടമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായ, ഒരു രോഗമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ പെട്ടെന്ന് അവർക്കൊരു ഹോസ്പിറ്റലിൽ പോകുന്നതിന് വേണ്ടിയിട്ട് വണ്ടി വിളിക്കുന്നതിനും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് തന്നെ അറിയാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കിവിടെ വന്ന് നിന്നിട്ട് തന്നെ നമ്മുടെ സ്റ്റേഷനിൽ എന്തെങ്കിലും അത്യാവശ്യ ഒരു കാര്യത്തിന് വിളിക്കുന്നെങ്കിലും റേഞ്ചില്ല. അത് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ്.
അധികൃതർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെട്ട് നാട്ടുകാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ഉദയകുമാർ ആവശ്യപ്പെട്ടു.
ഇവിടെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ മൊത്തം വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏരിയയാണ്. വനത്തിന്റെ അകത്തുള്ള പിന്നെ വന്യജീവികളുടെ ശല്യവും അല്ലെങ്കിൽ മറ്റ് അതിക്രമങ്ങളും ഒക്കെ പെട്ടെന്ന് അറിയിക്കാൻ പറ്റുന്നത് ഇടപെടേണ്ടതുമായിട്ടുള്ള സ്ഥാപനമാണിത്. ഈ സ്ഥാപനത്തിന്റെ ഇപ്പോൾ ഇതിനകത്ത് ഈ ഇങ്ങനൊരു സംസാരത്തിന് വരാൻ കാരണം ഇവിടെ മൊബൈൽ റേഞ്ച് കിട്ടുന്നില്ല. മൊബൈൽ റേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു കമ്പനിയുടേതും കിട്ടുന്നില്ല. ഈ കഴിഞ്ഞിടയ്ക്ക് തന്നെ ഈ തൊട്ടടുത്തൊരു തോക്ക് കേസ് സംഭവിച്ചു. അപ്പോൾ അത് അടിയന്തരമായിട്ടിവിടെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ബന്ധപ്പെടാൻ ഒരു മാർഗ്ഗവുമില്ല. ഇവിടെ നിന്ന് കിലോമീറ്ററുകളോളം ദൂരെയുള്ള ഏഴംകുളം സെക്ഷനിൽ വിളിച്ച് അറിയിച്ച് ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്ന ഫോറസ്റ്റ് വാച്ചറെ വിളിച്ച് പറഞ്ഞ് അദ്ദേഹം നടന്ന് ഇവിടെ വന്ന് അറിയിച്ചതിന് ശേഷമാണ് നടപടികൾ ഉണ്ടാകുന്നത്. അപ്പോഴേക്കും ഇതിനകത്ത് ഉത്തരവാദികളായിട്ടുള്ളവരൊക്കെ രക്ഷപ്പെട്ടിരിക്കും. പിന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഇവിടെ ഈ മലയണ്ണാന്റെ ആക്രമണം ഉണ്ടായി. അതും സമയബന്ധിതമായിട്ട് നമുക്കിവിടെ അറിയിക്കാൻ പറ്റിയിട്ടില്ല. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ എല്ലാ കമ്പനികളും അതിന് ഉത്തരവാദിത്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് റേഞ്ച് കിട്ടാനുള്ള സംവിധാനങ്ങൾ അടിയന്തരമായിട്ട് ചെയ്തു കൊടുക്കണം. കൂടാതെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കൊറോണ സമയത്ത് നമുക്ക് അരിപ്പ ചെങ്ങറ പാക്കേജ് പ്രകാരം കിട്ടിയ കുറച്ച് ആദിവാസികൾ താമസിക്കുന്നുണ്ട്. അവർക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസായിട്ട് നമ്മുടെ ഒരു ടവർ സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതും ഇപ്പോൾ പ്രവർത്തനം ഇല്ലെന്നുള്ളതാണ് അറിവ് കിട്ടുന്നത്.
ഇനിയും നടപടി വൈകിയാൽ BSNL ഓഫീസിലേക്ക് പ്രതിഷേധമടക്കം സംഘടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് നാട്ടുകാർ. നാട്ടുവാർത്ത, മടത്തറ.